എല്ലാവർക്കും നമസ്കാരം. INTELLIGENCE ബ്യൂറോയിൽ നിന്ന് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഈ റിക്രൂട്ട്മെന്റിലേക്ക് പത്താം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ, സ്ഥിര ജോലിയാണ്. നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. INTELLIGENCE ബ്യൂറോയിൽ നിന്നും എം ടി എസിന്റെ നോട്ടിഫിക്കേഷൻ ആണ് റിലീസ് ചെയ്തിരിക്കുന്നത്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആണ്. മുന്നൂറ്റി അറുപത്തിരണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സെപ്പറേറ്റ് വേക്കൻസി ഉണ്ട്, പതിമൂന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്ക് സാലറി സ്കെയിൽ പതിനെണ്ണായിരം മുതൽ അമ്പത്താറ് തൊള്ളായിരം വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. അഡീഷണൽ ആയിട്ട് സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ഇരുപത് ശതമാനം, ബേസിക് സാലറിയുടെ ഇരുപത് ശതമാനം ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ആണ്. റിക്രൂട്ട്മെന്റിലേക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ അൺറിസർവ്ഡിനും ഇരുപത്തെട്ട് വയസ്സ് വരെ ഒ ബി സിക്കും മുപ്പത് വയസ്സ് വരെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാം. റിക്രൂട്ട്മെന്റിലെ സെലക്ഷൻ പ്രോസസ്സ് ആദ്യം എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നത്. എക്സാമിനേഷൻ ടയർ വൺ ആണ് ആദ്യം ഉണ്ടായിരിക്കുന്നത്. ടയർ വൺ എക്സാമിനേഷന് ഒരു മണിക്കൂർ നൂറ് മാർക്കിന്റെ എക്സാമിനേഷൻ ആണ്. നാൽപ്പത് മാർക്ക് ജനറൽ അവയർനെസ് ആണ്, ജി കെ ആണ്. ഇരുപത് മാർക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആണ്, മാത്സ് ആണ്. ഇരുപത് മാർക്ക് റീസണിംഗ് ഉണ്ട്, ഇരുപത് മാർക്ക് ഇംഗ്ലീഷ് ആണ് ഉണ്ടായിരിക്കുന്നത്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, വൺ ബൈ ഫോർത്ത് ആണ് negative marking. Tier two examination ഉണ്ടായിരിക്കുന്നതാണ്. ടയർ വൺ പാസ് ആകുന്നവർക്ക് ടയർ ടു ഉണ്ടായിരിക്കുന്നതാണ്. ഒരു മണിക്കൂറിന് ഒരു മണിക്കൂറിൽ അമ്പത് മാർക്കിന്റെ എക്സാമിനേഷൻ ആണ്. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ആണ്, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ബേസ്ഡ് ആയിട്ടുള്ള ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഈ റിക്രൂട്ട്മെന്റിലേക്ക് ഇരുപത്തിരണ്ട് നവംബർ മുതൽ പതിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, പതിനാല് ഡിസംബർ വരെ നമുക്ക് ഓൺലൈൻ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ അഞ്ഞൂറ്റി അമ്പത് പ്ലസ് നൂറ് ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യാം. എന്തെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.